ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് ആയില്യം നക്ഷത്രത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് ആയില്യം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ ആയില്യം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാം ആണ്ട് ജൂലൈ ആഗസ്റ്റ് മാസം ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. ചെറിയ ചില ദോഷഫലങ്ങൾ ഒഴിച്ചാൽ കാര്യങ്ങളൊക്കെ ഗുണ അനുഗതമായിട്ടാണ് പോകുന്നത്, ഗുണഫലമായിട്ടാണ് പോകുന്നത്. ഇതിലെടുത്തു പറയേണ്ടത് നിങ്ങൾക്ക് ഈ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലൊക്കെ ചതുർയോഗം കാണുന്നൊരു സമയമാണ്. അതുമൂലം എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നേട്ടമുണ്ടാവുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്കൊക്കെ മേലുദ്യോഗസ്ഥൻ്റെ പ്രശംസ നേടിയെടുക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. ദീർഘനാളായിട്ടുണ്ടായിരുന്ന ഒരു നിരാശാബോധമൊക്കെ മാറിക്കിട്ടുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ആഗസ്റ്റ് മാസം. നിങ്ങൾ ക്ഷേത്രകാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. ക്ഷേത്രകാര്യങ്ങളിൽ അല്ലെങ്കിൽ ആധ്യാത്മിക കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതാണ്. പ്രാർത്ഥനയൊക്കെ തുടങ്ങുന്നതാണ്. മാതാപിതാക്കളുടെ സ്വത്തിന്മേൽ തർക്കങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് സഹോദരങ്ങളുമായിട്ട് ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വരുമാന മാർഗം വർദ്ധിച്ചിരിക്കുന്നൊരു സമയമാണ്. അതുപോലെ തന്നെയാണ് ചിലവുകളും അധികരിച്ച് തന്നെ ഇരിക്കും. കുടുംബമായിട്ടൊക്കെ അകന്ന് കഴിയുന്നവർ, ദീർഘനാളായിട്ട് കുടുംബമായിട്ട് സ്വരുമയില്ലാതെയൊക്കെ പോയവർ അടുത്തു വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ വരുമാനത്തിൽ നല്ലൊരു ശതമാനവും നിങ്ങൾ കടം വീട്ടുവാൻ വേണ്ടി ശ്രമിക്കുന്നതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിലൊക്കെ ഏർപ്പെട്ട് ദുഷ്പേര് സമ്പാദിക്കാനുള്ള സാധ്യതയും കൂടുതലാണ് ഈ മാസങ്ങളിൽ. നിങ്ങൾ ജീവിത യാഥാർത്ഥ്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ നന്നായി കഷ്ടപ്പെടുന്നൊരു അവസ്ഥയുള്ള സമയമാണ്. മറ്റുള്ളവരിൽ നിന്നും എതിർപ്പുകളെയൊക്കെ നിങ്ങൾ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. നിങ്ങൾ യാത്രാവേളകളൊക്കെ ധനനഷ്ടത്തിന് സാധ്യതയുള്ളതുകൊണ്ട് വിലപിടിച്ചുള്ള അവിടെ വിലപിടിപ്പുള്ള സാധനങ്ങളൊക്കെ യാത്രയിൽ ഒഴിവാക്കുക. പണപ്പേ അടങ്ങിയ പേഴ്സ് അല്ലെങ്കിൽ പണം ഒക്കെ ഡിജിറ്റലാക്കി മാറ്റുന്നത് നല്ലതായിരിക്കും. ഡിജിറ്റൽ മണികളൊക്കെ കൊണ്ടുപോവുക, കാർഡ് രൂപത്തിലാക്കുക ഒക്കെ ചെയ്യുന്നത്. ചെറിയ എമൗണ്ട് മാത്രം അത്യാവശ്യത്തിന് മാത്രം കയ്യിൽ കരുതുക. അപ്പോൾ യാത്ര പുറപ്പെടുമ്പോൾ ധനനഷ്ടമുണ്ടാകാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് സുരക്ഷിതമായിട്ട് മാത്രം ധന ഇടപാടുകളൊക്കെ നടത്തുക. ധനവുമായിട്ട് കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വളരെ ശ്രദ്ധയോട് സമീപനമായിരിക്കണം ഉണ്ടാകേണ്ടത്. നിങ്ങൾ ആരോപണ വിധേയനാകാനുള്ള സാധ്യതയുള്ള സമയമാണ്. ആത്മാർത്ഥത ചോദ്യം ചെയ്യപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ സ്വന്തം സഹോദരങ്ങളുടെ എതിർപ്പിനെയൊക്കെ നന്നായിട്ട് നേരിടേണ്ടതായിട്ടൊക്കെ വരും. ചിലരൊക്കെ നാടും വീടും വിട്ട് താമസിക്കേണ്ട സാഹചര്യം വന്നു പെടുന്നതാണ്. നിങ്ങളുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളൊക്കെ അസൂയാലുക്കളായിട്ട് മാറുന്നൊരവസ്ഥയുണ്ടാവും.
മാസാവസാനമൊക്കെ ആകുമ്പോൾ മേലുദ്യോഗസ്ഥരുടെ അപ്രീതി സമ്പാദിക്കാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. നിങ്ങൾ ജീവിത വിജയത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്ന ഒരു സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. പൊതുവെ ഗുണകരമാണെങ്കിലും അവസാനം ആഗസ്റ്റ് അവസാനമൊക്കെ ആകുമ്പോഴേക്കും കാര്യങ്ങൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതൊഴിച്ചാൽ കാലം പൊതുവെ അനുകൂലമായിട്ട് മാറുന്നു. നിങ്ങൾ നിങ്ങളുടെ ഈ ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനും ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുവാനുമായിട്ട് പുണ്യ സ്ഥലങ്ങൾ ശ്രദ്ധിക്കുക, സന്ദർശിക്കുക, ക്ഷേത്രങ്ങൾ ദർശിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയുക, ഈ സഹോദരങ്ങളുമായിട്ടുള്ള വാഗ്വാദങ്ങൾ അല്ലെങ്കിൽ സ്വരച്ചേർച്ചയൊക്കെ മാറാനായിട്ട് ഭദ്രകാളി ദേവി ക്ഷേത്രത്തിൽ ശത്രുസംഹാര പുഷ്പാഞ്ജലിയും രക്തപുഷ്പാഞ്ജലിയോ ഗുരുതിയോ ഒക്കെ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ദേവീപ്രീതി നേടിയെടുത്തു കഴിഞ്ഞാൽ, ദേവീക്ഷേത്രം ദർശിച്ച് ദേവീപ്രീതി നേടിയെടുത്തു കഴിഞ്ഞാൽ സർവ്വദോഷ ഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.